wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഷൊർണൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ബഡിംഗ് റൈറ്റേഴ്സ് പ്രവർത്തന പരിപാടിയുടെ ഭാഗമായി അധ്യാപകരും വിദ്യാർത്ഥികളും ഗ്രന്ഥശാല സന്ദർശനം നടത്തി.
കുട്ടികൾ വായിക്കുകയും വായനാക്കുറിപ്പുകൾ തയ്യാറാക്കുകയും ചെയ്തു. നവോദയ കലാസാംസ്കാരിക വേദി വായനശാലയുടെ ഭാരവാഹികളായ രാജൻ, സരിജ ടീച്ചർ എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക ഉഷ സന്നിഹിതയായിരുന്നു.
ഇനി ഈ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന നവോദയ സാംസ്കാരിക വേദിയുടെ ഭാരവാഹിയ സെക്രട്ടറി സെക്രട്ടറിക്കും ആ, ഭാരവാഹികൾക്കും ഞാൻ എൻ്റെ പേരിലും എൻ്റെ സ്കൂളിൻ്റെ പേരിലും എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഇതുപോലെ ഉള്ള അവസരങ്ങൾ കുട്ടികൾക്ക് നൽകണമെന്ന് പ്രത്യേകം.
V C V news, Shoranur.